ഒരു സാധാരണ മലയാളിയെ സംബന്ധിച്ചിടത്തോളം പ്രേം നസീറിനെ വില്ലനായി സങ്കല്പിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത് ഓൺ സ്ക്രീനിലായാലും ഓഫ് സ്ക്രീനിലായാലും. ഓൺ സ്ക്രീനിൽ അനേകം നന്മ നിറഞ്ഞ കഥാപാത്രങ്ങളെ കൊണ്ടാണ് അദ്ദേഹം ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയതെങ്കിൽ ഓഫ് സ്ക്രീനിൽ സൗമ്യമായ, പ്രസന്നമായ, ഡിപ്ലോമാറ്റിക്കായ പെരുമാറ്റം കൊണ്ടാണ് അദ്ദേഹം ജനങ്ങളെ കീഴടക്കിയത്. 700-ലധികം സിനിമകളിൽ നായകനായ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിൽ മഹാഭൂരിപക്ഷവും നന്മയേറിയ നായക കഥാപാത്രങ്ങളായിരുന്നു. അങ്ങനെയാണെങ്കിലും ചില സിനിമകളിൽ അദ്ദേഹം ഗ്രേ ഷെയ്ഡുള്ള നെഗറ്റീവ് കഥാപാത്രങ്ങളെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു നീതീകരണവും കൊടുക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഒരു തരത്തിലും വെളുപ്പിക്കാത്ത പരിപൂർണ വില്ലനായും അഭിനയിച്ച സിനിമകളുണ്ട്. Cinema kambam അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് ഷെയ്ഡുള്ള 10 കഥാപാത്രങ്ങളെയാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. കൂടാതെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ 2 പാർട്ടായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രേം നസീറിന്റെ 5 വീതം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന 2 പാർട്ടുകൾ. ആ കഥാപാത്രങ്ങളുടെ സ്വഭാവവും പ്രേം നസീറിന്റെ അഭിനയവും സിനിമയുടെ ആസ്വാദനവുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അതിനെ Cinema kambam ഒന്ന് ക്രമപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. ഈ സിനിമ 1957-ലാണ് ഇറങ്ങിയത്. കൃത്യമായി പറഞ്ഞാൽ 1957 ഒക്ടോബർ 3-ാം തീയതി, 6 പതിറ്റാണ്ടുകൾക്കപ്പുറം. ഇത് നിർമ്മാണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് P സുബ്രഹ്മണ്യമാണ്. ഇതിൻ്റെ കഥ പ്രശസ്ത സാഹിത്യകാരനായ മുട്ടത്ത് വർക്കിയുടേതാണ്. നന്മകളെല്ലാം നായകനും ചീത്ത സ്വഭാവങ്ങളെല്ലാം വില്ലനുമെന്ന സിനിമയുടെ പൊതുബോധത്തിന് അപ്പുറത്തേക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാലത്താണ് ഈ സിനിമ ഇറങ്ങിയത്. ഈ സിനിമയുടെ പേര് ജയിൽപ്പുള്ളി. പ്രേം നസീറിനെ കൂടാതെ മിസ് കുമാരി, ശാന്തി തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന അഭിനേതാക്കൾ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ട്വിസ്റ്റുകളൊക്കെയുള്ള ഒരു കഥയാണ് ഈ സിനിമയുടേത്. ഇതിൽ പ്രേം നസീറിൻ്റെ കഥാപാത്രം ഒരു ജയിൽ പുള്ളിയാണ്. ദാരിദ്ര്യം കൊണ്ട് ഒരു മോഷണ ശ്രമത്തിനിടെ പോലീസ് പിടിച്ച് പ്രേം നസീറിനെ ജയിലിലടയ്ക്കുന്നു. പ്രേം നസീർ പിന്നീട് ജയിൽ ചാടുകയും പണമുണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. തുടർന്ന് തന്നെ രക്ഷപ്പെടുത്തിയ തൻ്റെ സ്വന്തം കാമുകിയെ പോലും ചതിച്ചുകൊണ്ട് മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാവുകയും
പണക്കാരിയായ
അവളെ വിവാഹം ചെയ്യാൻ വേണ്ടി സ്വന്തം കാമുകിയെ അവസാനം കൊല്ലുകയും ചെയ്യുന്ന ഒരു ക്രൂരനായ കഥാപാത്രമായാണ് പ്രേം നസീർ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഈ സിനിമ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. കുറേ നല്ല ഗാനങ്ങളെല്ലാം ഈ സിനിമയിലുണ്ട്. കമുകറ പുരുഷോത്തമൻ്റെ സംഗീതമേ ജീവിതം തുടങ്ങിയ ഗാനങ്ങളെല്ലാം ഈ സിനിമയിലാണുള്ളത്. പ്രേം നസീറിൻ്റെ ചെറുപ്പവും ചടുലഭാവങ്ങളും എല്ലാം ആസ്വദിച്ച് ഒരു 2 മണിക്കൂർ നേരം ഇന്നത്തെ കാലത്ത് പോലും യാതൊരു ലാഗുമില്ലാതെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണത്.
Prem naseer ചിത്രങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ സിനിമ കാണണം. യൂട്യൂബിൽ ഇതിൻ്റെ നല്ല പ്രിൻ്റുണ്ട്. അടുത്ത സിനിമ എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത സിനിമയാണ്. 1970-ലാണ് ഈ സിനിമ ഇറങ്ങിയത്. പ്രേം നസീറെ കൂടാതെ സത്യൻ, പത്മിനി തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന അഭിനേതാക്കൾ. അക്കാലത്തെ ഒരു സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു ഇത്. ഈ സിനിമയുടെ പേരാണ് വിവാഹിത. സത്യത്തിൽ വിവാഹിത എന്നത് ഒരു ഹിന്ദി റീമേക്കാണ്. BR ചോപ്രയുടെ 1963-ൽ ഇറങ്ങിയ ഗുംറ എന്ന സിനിമയുടെ റീമേക്കാണ് വിവാഹിത. ആ സിനിമയുടെ കഥയും കഥാപാത്രങ്ങളുടെ പേര് പോലും അതേപടി പകർത്തി വെച്ച സിനിമയാണ് വിവാഹിത. ഹിന്ദിയിലെന്ന പോലെ മലയാളത്തിലും ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റായി മാറി. വിവാഹിതയായ തൻ്റെ മുൻകാമിയെ തുടർന്നും ശല്യപ്പെടുത്തുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു കഥാപാത്രമായാണ് പ്രേം നസീർ ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അവസാനം നായിക പ്രേം നസീറിനെ ആട്ടി ഓടിക്കുന്നിടത്താണ് ഈ സിനിമ അവസാനിക്കുന്നത്. 70കളൊക്കെ പ്രേം നസീർ മലയാള സിനിമയിലെ സൂപ്പർ താരമായി നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ അഭിനയിക്കാൻ പ്രേം നസീർ തയ്യാറായിട്ടുള്ളത്. വയലാർ ദേവരാജൻ ടീമിൻ്റെ മികച്ച ഗാനങ്ങളാൽ സമ്പന്നമാണ് ഈ സിനിമ. സുമംഗലി നീ ഓർമ്മിക്കുമോ, ദേവലോകരഥവുമായി തെന്നലെ, മായാജാലക വാതിൽ തുറക്കും തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ഈ സിനിമയിലുള്ളതാണ്. ഈ സിനിമയും യൂട്യൂബിൽ ലഭ്യമാണ്. യാതൊരു മടുപ്പുമില്ലാത്ത ഇന്നത്തെ ഒരു ഫാമിലി ഡ്രാമ കാണുന്ന ഒരു അനുഭവം ഈ സിനിമ നമുക്ക് തീർച്ചയായും നൽകും. പ്രേം നസീറിന്റെ ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രങ്ങളിൽ പുനർജന്മം എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രമാണ്.
അടുത്തത്
പുനർജന്മം എന്നത് മലയാളത്തിലെ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഇറോട്ടിക് സൈക്കോ ഡ്രാമയാണ്. 1972-ലാണ് ഈ സിനിമ ഇറങ്ങിയത്. പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ AT കോവൂരിൻ്റെ ഒരു കേസ് ഡയറിയെ അടിസ്ഥാനമാക്കി KS Sethumadhavan സംവിധാനം ചെയ്ത സിനിമയാണ് പുനർജന്മം. പ്രേം നസീറിൻ്റെയും ജയഭാരതിയുടെയും ഇറോട്ടിക് രംഗങ്ങളാൽ അക്കാലത്ത് ഏറെ കോളിളക്കമുണ്ടായ ഒരു സിനിമ കൂടിയാണ് ഇത്. തോപ്പിൽ ഭാസിയുടെ പിരിമുറുക്കമേറിയ ഇതിൻ്റെ തിരക്കഥ പ്രേക്ഷകനെ അവസാനം വരെ പിടിച്ചിരുത്തുന്നതായിരുന്നു. ഈഡിപ്പസ് കോംപ്ലക്സ് പ്രമേയമാക്കാൻ ധൈര്യപ്പെട്ട മലയാളത്തിലെ തന്നെ ആദ്യത്തെയും അവസാനത്തെയും സിനിമയാണെന്ന് തോന്നുന്നു ഇത്. സത്യത്തിൽ റൊമാൻറ്റിക് ഹീറോ ആയി തിളങ്ങി നിന്ന പ്രേം നസീറിന് യോജിക്കുന്നതല്ലായിരുന്നു ഈ സിനിമ.
സത്യനെ പോലെയുള്ള ഭാവാഭിനയ കുലപതികൾക്ക് അനുയോജ്യമായ സിനിമയായിരുന്നു അത്. എന്നാൽ സത്യൻ്റെ ആകസ്മിക മരണം ഈ കഥാപാത്രത്തെ പ്രേം നസീറിലേക്കാണ് എത്തിച്ചത്. സ്വന്തം ഭാര്യയോട് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത, എന്നാൽ വേലക്കാരിയോട് ലൈംഗികമായി ബന്ധപ്പെടുന്ന ഒരു വഷളൻ കഥാപാത്രമാണ് പ്രേം നസീർ ഇതിൽ. ഈ അടുക്കള ബന്ധം ഭാര്യ കണ്ടുപിടിക്കുന്നതും നായകന്റെ ഈഡിപ്പസ് കോംപ്ലക്സും പിന്നീട് അതിനുള്ള മനഃശാസ്ത്ര ചികിത്സയുമൊക്കെയാണ് ഇതിൻ്റെ പ്രമേയം. അക്കാലത്തെ പ്രേം നസീറിനെ പോലെയുള്ള നായകബിംബങ്ങൾക്ക് തികച്ചും അനുയോജ്യമല്ലാത്ത ഒരു കഥാപാത്രമായിരുന്നിട്ട് കൂടി പ്രേം നസീർ അതിൽ മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്. ഈ സിനിമ വളരെയധികം പ്രശസ്തി നേടുകയും പിന്നീട് പല ഭാഷകളിലേക്കും റീമേക്ക് ചെയ്യപ്പെടുകയുമുണ്ടായി. പ്രശസ്ത നോവലിസ്റ്റായ ജി വിവേകാനന്ദൻ്റെ നോവലാണ് കള്ളിച്ചെല്ലമ്മ. അക്കാലത്ത് ധാരാളം സിനിമകളുടെ പ്രമേയങ്ങൾ നോവലിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടപ്പോൾ കള്ളിച്ചെല്ലമ്മയിലും ഒരു നല്ല സിനിമയുടെ പ്രമേയമുണ്ടെന്ന് പി ഭാസ്കരൻ മനസ്സിലാക്കി. അങ്ങനെയാണ് കള്ളിച്ചെല്ലമ്മ എന്ന നായികാ പ്രാധാന്യമുള്ള ഒരു സിനിമ നിർമ്മിക്കപ്പെട്ടത്. ആ സിനിമയിലെ നായികയായി കറുത്തമ്മയെ പോലെയുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച Sheela യെ തിരഞ്ഞെടുക്കാൻ പി ഭാസ്കരന് യാതൊരു താമസവും ഉണ്ടായിരുന്നില്ല. രണ്ട് പ്രധാന കഥാപാത്രങ്ങളിൽ ഒരു പ്രധാന കഥാപാത്രത്തെ മധുവിന് കൊടുത്തപ്പോൾ രണ്ടാമത്തെ കഥാപാത്രത്തെ ആര് അഭിനയിക്കുമെന്ന കാര്യത്തിൽ പി ഭാസ്കരന് സംശയമുണ്ടായിരുന്നു. അല്പം നെഗറ്റീവ് ഷെയ്ഡുള്ള അക്കാലത്തെ നായക ഗുണങ്ങളൊന്നുമില്ലാത്ത ഒരു കഥാപാത്രമായിരുന്നു അത്. ആ കഥാപാത്രത്തെ താൻ അവതരിപ്പിക്കാമെന്ന് പ്രേം നസീർ തന്നെ പറഞ്ഞപ്പോൾ ഒരു പക്ഷേ മനസ്സില്ലാ മനസ്സോടെയായിരിക്കും പി ഭാസ്കരൻ സമ്മതം മൂളിയത്. കാരണം അയൽപക്കത്തെ പയ്യൻ ഇമേജുള്ള റൊമാൻറ്റിക് നായകന് ഇങ്ങനെ നായികയെ ഗർഭിണിയാക്കി ചതിക്കുന്ന ക്രൂരനായ കഥാപാത്രത്തെ കൊടുത്താൽ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ പി ഭാസ്കരന് ആശങ്കയുണ്ടായിരുന്നു. വേറെ വിവാഹം കഴിച്ചിട്ടും ചെല്ലമ്മയോട് പ്രണയം നടിക്കുന്ന, പിന്നീട് ചെല്ലമ്മയെ ഗർഭിണിയാക്കി കടന്നു കളയുന്ന, യാതൊരു നന്മയും മനുഷ്യത്വവും ഒന്നുമില്ലാത്ത ഒരു കഥാപാത്രമായാണ് പ്രേം നസീർ അതിൽ അഭിനയിച്ചിരിക്കുന്നത്. ആ കഥാപാത്രത്തിൻ്റെ വിവിധ അവസ്ഥകളിലൂടെയും മനോവ്യാപാരങ്ങളിലൂടെയും പ്രേം നസീർ ആയാസരഹിതമായി കടന്നുപോയപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായി അത് മാറി. പ്രേം നസീർ, Sheela, മധു തുടങ്ങിയവരുടെ മികച്ച അഭിനയം കൊണ്ട് ഇന്നും ഒരു മുഷിപ്പുമില്ലാതെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് കള്ളിച്ചെല്ലമ്മ. തീർച്ചയായും സിനിമാസ്വാദകരായ ഇന്നത്തെ തലമുറ പ്രേക്ഷകനും ഈ സിനിമ കാണണമെന്ന് സിനിമാ കമ്പം ആഗ്രഹിക്കുന്നു. യൂട്യൂബിൽ ഇതിൻ്റെ വ്യക്തമായ പ്രിൻ്റുണ്ട്.
ഇത് തോപ്പിൽ ഭാസിയുടെ തന്നെ അശ്വമേധം എന്ന നാടകത്തിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ്. എ വിൻസെന്റാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. വയലാർ ദേവരാജൻ ടീമിന്റെ മികച്ച ഗാനങ്ങൾ ഈ സിനിമയുടെ ഒരു പ്രത്യേകതയാണ്. ഒരിടത്ത് ജനനം ഒരിടത്ത് മരണം, ഏഴു സുന്ദര രാത്രികൾ തുടങ്ങിയ ഗാനങ്ങൾ ഇന്നും മൂളാത്ത മലയാളി ഉണ്ടാവില്ല. ഇതൊരു സ്വദേശ സിനിമ കൂടിയാണ്. അക്കാലത്ത് കുഷ്ഠരോഗത്തെ പറ്റിയുള്ള തെറ്റായ ധാരണകൾ തിരുത്തുന്നതിന് ഈ സിനിമ ഒരു പരിധിയിലേറെ സഹായകമായിട്ടുണ്ട്. ഇതിൽ പ്രേം നസീറിന്റെ കഥാപാത്രം കുഷ്ഠരോഗം ബാധിച്ച തന്റെ കാമുകി കുഷ്ഠരോഗം മാറി തിരിച്ചു വന്നിട്ടും സ്വീകരിക്കാതെ അവളെ തള്ളിപ്പറയുന്നൊരു കഥാപാത്രമാണ്. ഇങ്ങനെ നായികയുടെ ജീവിതം തകർക്കുന്ന ഒരു ക്രൂര കഥാപാത്രമായാണ് Prem naseer ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. സത്യൻ, Sheela തുടങ്ങിയവർ അഭിനയിച്ച ഈ സിനിമ അക്കാലത്തെ വൻ ഹിറ്റുകളിലൊന്നായിരുന്നു. എ വിൻസെന്റ് എന്ന മികച്ച സംവിധായകന്റെ കയ്യിൽ അശ്വമേധം എന്ന മികച്ച നാടകം മറ്റൊരു മികച്ച സിനിമാറ്റിക് അനുഭവമായി മാറി. പ്രേം നസീറിന്റെ നെഗറ്റീവ് വേഷങ്ങളെ പറ്റിയുള്ള വീഡിയോയുടെ ഒന്നാം പാർട്ടാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പ്രേം നസീറിന്റെ മികച്ച Villain കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന രണ്ടാം പാർട്ട് വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.